നമസ്കാരം. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ മുദ്രാവാക്യമെന്ന് അല്ലെങ്കിൽ അവർ ക്യാപ്ഷനായിട്ടൊക്കെ കൊടുക്കുന്നത് ചിലപ്പം വളരെ ക്യാച്ചി ആയിട്ടുള്ള ക്യാപ്ഷനൊക്കെ അവർ കൊടുക്കുന്നത്. ആദ്യ തവണ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആവുന്ന സമയത്ത് ആ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും എന്നായിരുന്നു. പിന്നീട് അവർ അതുകൂടെ ഒന്നുകൂടി പുതുക്കി തുടരണം, എൽ ഡി എഫ് വളരണം, കേരളം തുടങ്ങിയ രീതിയിലൊക്കെ ആക്കി. ഇപ്പോഴവർ ഇട്ടിരിക്കുന്ന ഒരു ക്യാപ്ഷൻ എന്നത് ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുണ്ട് എന്നാണ്, ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യ ഉള്ളൂ എന്നാണ്. നമ്മുടെ ഇന്ത്യ എന്നൊക്കെ അവർ പറയാൻ തുടങ്ങി. അത് തന്നെ വലിയൊരു മാറ്റമാണ്. ഈ കഴിഞ്ഞ കാലം വരെ, അതായത് ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ടുള്ളൂ നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിന് ഇവരും ദേശീയ പതാകയൊക്കെ അവരുടെ പാർട്ടി ഓഫീസിൽ പാർട്ടി ഓഫീസിൽ ഇപ്പോഴും ഉയർത്തുന്നുണ്ടോയെന്നറിയില്ല, പക്ഷേ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ ഉയർത്താൻ തുടങ്ങിയത് ഒന്നോ രണ്ടോ വർഷമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ഈ ദേശീയ പതാക ഉയർത്തുന്ന സമയത്ത്, അതായത് സ്വാതന്ത്ര്യം കിട്ടിയ ആ കാല ആ കാലത്ത് അത് പറിച്ചു കീറാൻ വേണ്ടി ഒരാൾ, ഒരു കുറുപ്പ് പേരിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കുറിപ്പുള്ള ഒരാൾ അത് പറിച്ചു കീറാൻ വേണ്ടി പോയപ്പോൾ പോലീസിൻ്റെ വെടിയേറ്റ് അയാൾ അന്ന് കൊല്ലപ്പെട്ടു. അയാളുടെ രക്തസാക്ഷി ദിനമായിട്ടായിരുന്നു ആ ദിവസം അവർ ആചരിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്നൊക്കെ മാറി ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനമൊക്കെ ആഘോഷിച്ചു തുടങ്ങിയിട്ട് കുറച്ച് നാളായുള്ളൂ. അതിൻ്റെ കൂടെ ഇപ്പോൾ നമ്മുടെ ഇന്ത്യ എന്നൊക്കെ അവർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ, ഇന്ത്യ ഉണ്ടാവൂ എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പരിചയത്തിലോ അല്ലെങ്കിൽ അയൽ അയൽക്കാരൊക്കെ ആയിട്ടുള്ളവരിലൊക്കെ ഇടതുപക്ഷക്കാരുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവരോട് വിളിച്ച് ചോദിക്കണം, നിങ്ങൾ ചോറുണ്ടോ എന്ന്. കാരണം ഒരു ഇടതുപക്ഷക്കാരുണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യ ഉണ്ടാവത്തുള്ളൂ. അത് നിങ്ങൾ എപ്പോഴും ഓർമ്മയെ വെച്ചിരിക്കണം. ഇവർ ഈ ഒരു വാചകം കൊണ്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഇവരെ ചില കാര്യങ്ങൾ ഓർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇവരൊക്കെ ഇപ്പോൾ പരിഹസിക്കുന്ന ഉത്തർപ്രദേശ് അഥവാ യു പി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലങ്ങളിൽ അവിടെ വെറും മുപ്പത്തിയഞ്ച് ശതമാനമായിരുന്നു അവിടുത്തെ സാക്ഷരതാ നിരക്ക്. ആ സമയത്ത് സി പി ഐക്കും സി പി എമ്മിനും അന്ന് വേറെയും ഇടത് പാർട്ടികളൊക്കെ ഉണ്ട്, ഇവർക്കൊക്കെ ചേർന്ന് എൺപത്തി മൂന്നോളം എം എൽ എമാരുണ്ടായിരുന്നു അവിടെ. ഓർക്കുക, എൺപത്തി മൂന്നോളം എം എൽ എമാരുണ്ടായിരുന്നു ഉത്തർപ്രദേശ് എന്ന സ്ഥലത്ത്. ആ സ്ഥാനത്ത് ഇന്ന് അവിടെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ല. ഇപ്പോഴും വാരണാസിയിൽ എവിടെയോ അവരുടെ ഒരു പാർട്ടി ഓഫീസും മറ്റുമൊക്കെ ഉണ്ട്. അത്രയും വലിയ ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനത്ത്, ഏതാണ്ട് ഇരുപത്തിനാല് കോടിയോളം ഉള്ള ഒരു സംസ്ഥാനത്ത് ഒരു വോട്ടെടുപ്പ് നടന്നാൽ ഇടതുപക്ഷത്തിന് കിട്ടുന്ന വോട്ടെന്നത് നാനൂറിൽ താഴെ വോട്ടാണ്. ആ അവസ്ഥയിലേക്ക് ഇന്നെത്തി. അപ്പോൾ അവർ ഒരിക്കലും അവിടെ ഉണ്ടായിരുന്നു, എൺപത്തിമൂന്ന് എം എൽ എമാരുണ്ടായിരുന്നു. അന്നത്തെ മുപ്പത്തിയഞ്ച് ശതമാനമായിരുന്നു അവിടുത്തെ സാക്ഷരതയെങ്കിൽ ഇന്നത് എഴുപത്തഞ്ചിനടുത്തെത്തുന്നത്. അപ്പോൾ ഇവരെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, വിദ്യാഭ്യാസമുള്ളിടത്ത് ഇടതുപക്ഷം കാണും എന്ന് പറഞ്ഞത് യു പിയുടെ കാര്യത്തിൽ തന്നെ പൊളിഞ്ഞു. ഇനി മഹാരാഷ്ട്രയെ നോക്കി അവിടെ ഉണ്ടായിരുന്നു എം പി ഉണ്ടായിരുന്നു, എം എൽ എമാരുണ്ടായിരുന്നു. ഈ യു പിയിലും ഉണ്ടായിരുന്നു എം പിമാർ. ഇന്ന് വാരണാസിയിൽ നമുക്കറിയാം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അവിടുത്തെ എം പി. പക്ഷേ കുറേ കാലം മുമ്പ് അവിടെ സി പി എമ്മിന് എം പിമാരുണ്ടായിരുന്നു. അതാണ് അതിൻ്റെ നമ്മൾ കാണുന്നത്. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന അയോധ്യ എന്ന ആ സ്ഥലം, ആ സ്ഥലത്തൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് സി പി എമ്മിന് എം എൽ എമാരും എം പിമാരും ഒക്കെ ഉണ്ടായിരുന്നു. ബംഗാളിലെ കാര്യം നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല. ത്രിപുര, അതേപോലെ തന്നെ ബീഹാർ, മഹാരാഷ്ട്ര, എന്തിന് കാശ്മീരിൽ പോലും ഉണ്ടായിരുന്നു. അങ്ങനെ ആ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും അതേപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇവർക്ക് സി പി എമ്മിനും സി പി ഐക്കൊക്കെ എം പിമാരുണ്ടായിരുന്നു, എം എൽ എമാരുണ്ടായിരുന്നു. അവിടെ രണ്ട് സംസ്ഥാനത്ത് ഭരണവും ഉണ്ടായിരുന്നു. ഓരോ സ്ഥലത്തുനിന്നും അവർ പുറത്താക്കപ്പെട്ടു. അപ്പോഴൊക്കെ ഇന്ത്യ ഇങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് അവർ ഉണ്ടെന്ന് പറയാൻ, അവർക്ക് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഞങ്ങൾ ഉണ്ട്, ഞങ്ങളിവിടെ എം എൽ എ ആയിട്ട് എം പി ആയിട്ട് ഉണ്ടെന്ന് പറയാൻ പറ്റുന്ന ഏക സ്ഥലം നമ്മുടെ ഈ കേരളമാണ്. കേരളത്തിന് പുറത്ത് ബാക്കി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളുണ്ട്, ഏതാനും കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്. അവിടെയൊന്നും ഇവരില്ല. ഇവരുണ്ടെങ്കിൽ തന്നെ അവിടുത്തെ പ്രാദേശിക പാർട്ടികളുടെ ദയാദാക്ഷിണ്യത്തിൽ മാത്രം വല്ല സീറ്റൊക്കെ കിട്ടി, അതും എം എൽ എ ആയിട്ടോ എം പി ആയിട്ടോ ഒക്കെ കിട്ടി തട്ടിമുട്ടി പോകുന്ന ഒരവസ്ഥയിലാണ് ആ പാർട്ടി. അപ്പോഴും ഇന്ത്യക്ക് പ്രശ്നമൊന്നുമില്ല, ഇന്ത്യ അവിടെ തന്നെ ഉണ്ട്. ഇനി നാളെ ഈ കേരളമെന്ന ഇട്ടാ വട്ടത്ത് നിന്ന് ഇവരെ മുഴുവനായിട്ട് തൂത്തെടുത്ത് അറബിക്കടലിൽ കൊണ്ടിട്ടാലും ഇന്ത്യ അവിടെ തന്നെ കാണും. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മറിച്ച് സംഭവിക്കുന്ന ആർക്കാണ്? ഇവർക്ക് മാത്രമേ സംഭവിക്കൂ. അതുകൊണ്ട് ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവൂ എന്നത് വെറും തട്ടിപ്പ് മുദ്രാവാക്യം മാത്രമാണ്. ഇടതുപക്ഷക്കാരനോട് കാണുന്നെങ്കിൽ നിങ്ങൾ ചോദിച്ചേക്കുക, നിങ്ങൾ ചോറുണ്ടോ അല്ലെങ്കിൽ ഉണ്ടോ എന്ന് ചോദിക്കുക. കാരണം അവരുണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യ ഉണ്ടോ. ഈ അർത്ഥത്തിലല്ല അവർ പറയുന്നത് കേട്ടോ. ഇടതുപക്ഷം ഇല്ലെങ്കിൽ ഇന്ത്യ കാണില്ല എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. പക്ഷേ രാജ്യത്തിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സ്ഥലങ്ങളിലും ഈ സംഗതിയില്ല. രാജ്യത്തെ നൂറ് പേരെ എടുത്താൽ അതിൽ നൂറ് പേരിൽ രണ്ട് പേര് പോലും തികച്ചില്ല, ഒന്നേ ദശാംശം ഏഴ് ശതമാനം മാത്രമാണ്. അത്രയും പേരുടെ മാത്രം പിന്തുണയുള്ള ഒരു പാർട്ടിയാണ് ഇടതുപക്ഷം. അത് രണ്ടും കൂടെ കൂട്ടിയിട്ടാണ്. അതാണ് അവസ്ഥ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേക്കും മുപ്പത്തിയേഴ് പേർ, അതായത് നൂറ് പേരിൽ മുപ്പത്തിയേഴ് പേർ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തു. ഏതാണ്ട് ഇരുപത്തിനാല് പേരോളം കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തു. അതാണ് നിലവിലെ രാഷ്ട്രീയ അവസ്ഥ. ഇനി പുതിയ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും ആരൊക്കെ കൂടി ആരൊക്കെ കുറഞ്ഞു. പക്ഷേ നിലവിൽ ഈ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയൻ്റെ ഒരു ഭരണം ഇങ്ങേയറ്റത്തുണ്ട് എന്നതിനപ്പുറം ഈ പാർട്ടിക്ക് രാജ്യത്ത് യാതൊരു പ്രസക്തിയുമില്ല, യാതൊരു സ്വാധീനം ചെലുത്താൻ പറ്റില്ല. മിക്ക പാർട്ടികൾക്കും അവർക്ക് ദേശീയ നേതാക്കളുണ്ട്, അവരെയൊക്കെ നാല് പേര് അറിയുകയും ചെയ്യും. ഇവർക്ക് ദേശീയ നേതാക്കളെന്ന് പറഞ്ഞാൽ ആരുടെയെങ്കിലും മുന്നിൽ കൊണ്ട് നിർത്താൻ പറ്റുന്ന ആകെ പ്രകാശ് കാരാട്ടും യെച്ചൂരിയും മാത്രമാണ്. അവരാണെങ്കിൽ ജന്മത്ത് ഒരു പഞ്ചായത്തിൽ പോലും അവർ മത്സരിച്ചിട്ടില്ല, ഒരു പഞ്ചായത്ത് മെമ്പറാവാൻ പോലും മത്സരിച്ചിട്ടില്ല. മാത്രമല്ല ഇന്ന് വരെ അവർക്ക് സ്വന്തം ചിഹ്നത്തിൽ വോട്ട് ചെയ്യാനുള്ള യോഗമോ ഭാഗ്യമോ പോലും ഉണ്ടാവാത്തവരാണ്. ആ അവരുടെ ആൾക്കാരാണ് നിന്നും വന്ന് തള്ളി മറിക്കുന്നത്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുന്നു. ചുമ്മാതാ കേട്ടോ, വെറുതെയാണ്. അതുകൊണ്ട് വല്ലതൊക്കെ മാമുണ്ടിട്ട് പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഈ ഒരു കാര്യം പറയുമല്ലോ, ലോട്ടറി എടുക്കാത്തവൻ ലോട്ടറി അടിച്ചു എന്ന് സ്വപ്നം കണ്ടാൽ എങ്ങനെ ഇരിക്കും? അവൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും ലോട്ടറി എടുത്തിട്ടില്ല. പക്ഷേ അവൻ വെളുപ്പാങ്കാലത്ത് സ്വപ്നം കാണുകയാണ് അവൻ ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞു. അവൻ ലോട്ടറി എടുത്തെങ്കിൽ മാത്രമേ അവൻ അങ്ങനെ സ്വപ്നമെങ്കിലും കണ്ടിട്ട് കാര്യമുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് ഇടതുപക്ഷത്തിൻ്റെ കാര്യം. ഒരു പത്തൊമ്പത് സീറ്റിലെങ്കിലും തികച്ച് മത്സരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം ഡയലോഗും കൊണ്ട് വരാവുള്ളൂ. അത് ഒരു സംസ്ഥാനത്ത് മാത്രമുള്ള നിങ്ങൾ ആകെ മത്സരിക്കുന്നത് പത്തോ നാൽപ്പതോ സീറ്റിലാണ്. അതും ആരുടെയൊക്കെയോ ദയ. കേരളത്തിലുണ്ട്, ബാക്കിയുള്ള സ്ഥലത്ത് തമിഴ്നാട്ടിലാണെങ്കിൽ സ്റ്റാലിൻ. അങ്ങനെ ഓരോ സ്ഥലത്തും അവിടുത്തെ പ്രാദേശിക പാർട്ടികളുടെ കനിവ് കൊണ്ട് മാത്രം നിൽക്കുന്ന നിങ്ങൾ ഇത്തരം വലിയ വലിയ ഡയലോഗൊന്നും അടിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. Web desk Karma News.